Thamarassery taluk ആശുപത്രിയിൽ ഡോക്ടറെ ആക്രമിച്ച പ്രതിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്കാണ്. സനൂപിനെ പിടികൂടുന്നതിന്റെ ദൃശ്യമാണ്. വിപിൻ ഡോക്ടറുടെ തലയ്ക്ക് വെട്ടിയ ശേഷമുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുന്നത്. Mathrubhumi News. സംഭവവുമായി
ഫലമാണ് ഇത്തരത്തിലൊരു ഡോക്ടർ ഇന്ന് ജീവന് വേണ്ടി മല്ലടിക്കുന്ന രീതിയിൽ ഇവിടെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പറ്റിയ വെട്ടത് എല്ലിന് തല തലയോട്ടിയുടെ എല്ലിന് പൊട്ടലേറ്റിരിക്കുകയാണ്. ആ വെട്ടൊരല്പം താഴോട്ടാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വഴി നിൽക്കുന്നത് ഒരു പക്ഷേ ഒരു മോർച്ചറിയുടെ മുമ്പിലാവുമായിരുന്നു നിൽക്കേണ്ടി വരുന്നത്. അതത്രത്തോളം ഭീതിതമാണ് ഇന്ന് ആരോഗ്യവകുപ്പിലെ ഓരോ ഡോക്ടറും, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർമാരും. എന്തുകൊണ്ട് രണ്ട് വർഷം മുമ്പ് സംഘടനയ്ക്ക് സർക്കാർ നൽകിയ ഉറപ്പ് ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വലിയൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്. ഇതിൽ കേരള ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷനും സംസ്ഥാനത്തെ മുഴുവൻ ഡോക്ടർമാർക്കുമുള്ള ആശങ്ക ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധ സൂചകമായിട്ട് Kozhikod ജില്ലയിൽ നാളെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും പൂർണ്ണമായിട്ടുള്ള ഒ പി ബോയ്ക്കോട്ടിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാന തലത്തിലുള്ള പ്രതിഷേധത്തിനെ പറ്റിയിട്ട് സംസ്ഥാന നേതൃത്വമായിട്ട് ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്. ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആവശ്യം, ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന ഉറപ്പ് സർക്കാർ പാലിക്കണം എന്നുള്ള ഏറ്റവും ചുരുങ്ങിയ ഡിമാൻഡ്, ഒരു ഏറ്റവും ചുരുങ്ങിയ ഡിമാൻഡ്, ജീവന് സുരക്ഷ ഉറപ്പുവരുത്തുക ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ എന്നുള്ള ഏറ്റവും ചുരുങ്ങിയ ഡിമാൻഡ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നത്.
ഡോക്ടർ, പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
നിശ്ചയമായിട്ടും നാളെ Kozhikod ജില്ലയിലെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും ഒ പി ബോയ്ക്കോട്ട് നടത്തുകയാണ്. എമർജൻസി സർവീസ് ഒഴികെ ഒരു ഒരു സർവീസ് നാളെ ഒ പി നടത്തുന്നതല്ല.
ആരോഗ്യമന്ത്രിയെ ബന്ധപ്പെട്ടോ?
അത് സംസ്ഥാന നേതൃത്വം ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
വലിയ ഞെട്ടലുണ്ടാക്കി എന്നുള്ളതാണ് മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം.
നിശ്ചയമായിട്ടും ഞെട്ടലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. ആരോഗ്യമന്ത്രി അതോടൊപ്പം തന്നെ സംഘടനയ്ക്കും ഡോക്ടർ സമൂഹത്തിനും തന്നെ നൽകിയിട്ടുള്ള ഉറപ്പ് പാലിക്കും എന്നുള്ള ഉറപ്പ് വരുത്താനുള്ള നടപടി കൂടി ഉണ്ടാവണം എന്നുള്ളത് കൂടി ഞങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. നാളത്തെ സ്ട്രൈ സ്ട്രൈക്ക് നമ്മളെ Kozhikod ജില്ലയിലെ മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളും ഒ പി ബോയ്ക്കോട്ട് ചെയ്യാണ്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രതിഷേധം എങ്ങനെയെന്നുള്ളത് സംസ്ഥാന കമ്മിറ്റി എമർജൻസി ആയിട്ട് കൂടി തീരുമാനിക്കുന്നതായിരിക്കും.
ശക്തമായ ഭാഷയിൽ അപലപിക്കുകയാണ് കെ ജി എം ഒയെയും മറ്റ് സംഘടനകളും.
ഒരൊറ്റ കാര്യം കൂടെ ഒരൊറ്റ കാര്യം കൂടെ ഒരൊറ്റ കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാനുണ്ട്. ഇത്തര ഇപ്പോൾ ഇതിന് കാരണം അല്ല ഇതിന് കാരണം എന്നുള്ള രീതിയിൽ അവിടെ ഒരു ഒരു കുഞ്ഞ് മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഇത്തരത്തിൽ നമുക്കറിയാം, മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത്, ഡോക്ടർമാരെന്ന് പറയുന്നത് ദൈവങ്ങളും മറ്റുമല്ല. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിമിതികൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. മെഡിക്കൽ സമൂഹം ഒരുപാട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സയൻസ് അല്ല. അപ്പോൾ ആ അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് അതിന് വേണ്ട ആ, സംരക്ഷണം ആ, കിട്ടുന്ന കിട്ടുമെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ പൊതുസമൂഹം ആ രീതിയിൽ ഉയർന്നു ചിന്തിക്കുക. മാധ്യമങ്ങളുടെ പിന്തുണയും ഈ വിഷയത്തിലുണ്ടാവണം. ആ, നിശ്ചയമായിട്ടും ഞാനിപ്പോൾ പറയുന്നത് ആ, ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള സംഭവങ്ങളിൽ ആ, എത്രത്തോളം ആ, ഒരു മെഡിക്കൽ ആ, ഒരു ശാസ്ത്രീയതയിൽ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളല്ല സംഭവിച്ചതെന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്താണ് അത് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ശ്രദ്ധ കൂടി എല്ലാവരുടെ ഭാഗത്തുണ്ടാവണം. അതിന് മാധ്യമങ്ങളുടെ കൂടെ സഹകരണം ഉണ്ടാവണം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്.
വലിയ പ്രതിഷേധം ആരോഗ്യ മേഖലയിൽ നിന്നും ഉയരുകയാണ്. ഡോക്ടറെ ആക്രമിച്ച സംഭവത്തിൽ.